ഹലോ ഗായ്സ്, ഫാമിലി ബൈറ്റ്സിൻ്റെ പുതിയൊരു വീഡിയോയിലോട്ട് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ നമ്മൾ ഇന്ന് വന്നിരിക്കുന്നത് ഒരു ചെറിയൊരു ഗെയിംസ് ആയിട്ടാണ്. അപ്പോൾ അതിൻ്റെ ബാക്കി ഡീറ്റെയിൽസ് എല്ലാം അച്ചു പറഞ്ഞു തരുവേ.
ഞങ്ങളൊരു ബൗളിൽ കുറച്ച് പഴഞ്ചൊല്ല്, പിന്നെ കുറച്ച് എന്തോന്നാണ്, പഴഞ്ചൊല്ല് മാത്രമല്ല കുറച്ച് കട്ടിയുള്ള കുറച്ച് വാക്കുകളൊക്കെ എഴുതിയിട്ടുണ്ട്. അപ്പം വായിൽ വെള്ളം നിറച്ചിട്ട് ഇതിൽ ഇതിന്ന് ഓരോ തുണ്ട് വീതം പേപ്പർ വീതം എടുക്കും, രണ്ടുപേരും എടുക്കും. എന്നിട്ട് ഞാൻ ഇപ്പം ഇപ്പം ഞാൻ എടുക്കുന്നെങ്കിൽ ഞാൻ വായിൽ വെള്ളം നിറച്ചിട്ട് പറയുമല്ലോ, അത് ഏതാണെന്ന് അവൾ കണ്ടുപിടിക്കണം. അവൾ പറയണ ഏതാണെന്ന് ഞാനും കണ്ടുപിടിക്കണം. നല്ല ഫണ്ണായിരിക്കും. നമുക്ക് തുടങ്ങാം.
നോക്കാം.
ആദ്യം ഞാൻ തുടങ്ങാം. ഉം.
ഇതിന്നൊരു പേപ്പർ എടുക്കാവേ.
ഉം, ഉം, ഉം.
എന്നെ എന്നെ കാണിക്കണ്ട, അതിനെ കാണിച്ചു. ഓക്കെ,
ഉം.
പറഞ്ഞു. ധൃഷ്ടദ്യുമ്നൻ.
ഉം, ഉം.
ഏ വിക്രമന്റെ ആ വിക്രമന്റെ മൂത്ത മകൻ വിക്രമന്റെ ത്രിവിക്രമൻ.
ഉം. ഉം.
ആ ത്രിവിക്രമൻ ഇളയ മകൻ എന്നിരുന്നു
ദേഷ്യം.
മനസ്സിലാവണില്ല. ത്രിവിക്രമന്റെ മാത്രം മനസ്സിലായി. വിക്രമന്റെ മൂത്ത പുത്ര ആ അതിക്രമങ്ങൾ.
ഉം.
ത്രിവിക്രമന്റെ അതിക്രമങ്ങൾ.
ഉം. ഉം.
പറഞ്ഞാ
ത്രിവിക്രമന്റെ അതിക്രമങ്ങൾ.
ഓക്കെ ഓക്കെ കറക്റ്റായിട്ട്.
ഉം. ഞാൻ അങ്ങോട്ട് നോക്കാം, കാണില്ലേ ഇവരെ? റെഡിയായാ? വേണേ കുറച്ച് കുടിച്ചിറങ്ങിക്കോ, കാരണം വാ തുറക്കുമ്പോഴത്തേനും വെള്ളം ഇങ്ങനെ ഇതാവും. നിങ്ങൾക്ക് വല്ലതും മനസ്സിലായ? എനിക്കൊന്നും മനസ്സിലായില്ല. പറ.
ആ ആ ആ മനസ്സിലായി. ഒന്നൂടെ ഒന്നൂടെ നീ ആക്ഷൻ നടത്തിയത് പറ.
വെള്ളം കുടിച്ചിറക്കി ഞാൻ ഇടയ്ക്ക്. അത് വാക്കാണ്, അത്ര പെട്ടെന്ന് പറ്റണില്ല. ആ വാക്കാണ്.
വാക്കാണോ പഴഞ്ചൊല്ലാണോ?
ഓ ഉം.
വാക്ക് വാക്ക്.
ഉം.
മര്യാദക്ക് ഞാൻ പറഞ്ഞ പഴഞ്ചൊല്ല് എഴുതിയാൽ മതി. അപ്പൊ വാക്ക് മതി.
ഉം.
ക്ലിഞ്ചി.
ഉം. ഉം.
ഒന്നും കൂടെ. ധൃഷ്ടദ്യുമ്നൻ.
ഉം.
കളകള മുഴുകും കള അല്ലേ? മനസ്സിലാവില്ല. ഓക്കെ, ഞാൻ തോറ്റ് ഞാൻ തോറ്റ്. പറ എന്തര്?
ഐതിഹാസികം. അതാണ് ഇത്ര ചെറിയ ഐതിഹാസികം എന്ന് പറഞ്ഞിരുന്നത്.
ഐ ഒരു ഐ എന്നുള്ളത് വന്നില്ല. പോ.
ഓക്കെ, അടുത്ത നീ.
ഇതൊക്കെ എഴുതിയിടേണ്ട വല്ല ആവശ്യം ഉണ്ടായിരുന്ന?
ഞാൻ ഒരു ഗുമ്മിന് എഴുതിയിട്ട് എനിക്ക് എന്നെ വേനയാന്ന് വിചാരിച്ചില്ലല്ലോ. ഓക്കെ, എടുത്തോ. കുലുക്കി കുലുക്കി കുലുക്കി. എടുത്തോ എടുത്തോ. ഉം, ഞാൻ നോക്കൂല. വാക്കാണോ പഴഞ്ചൊല്ലാണെന്ന് പറയണേ. വാക്ക് പഴഞ്ചൊല്ല്. ഓക്കെ, പറഞ്ഞോ. ഉം.
അറിയാതെ വെള്ളം കുടിച്ചിറക്കി.
ഉം.
ഓ.
ഓക്കെ, പറ. ഉരുൾ ശ്ശെ, ഉരുളുരുളുമ്പോൾ ഉരുളേ ഉരുളുരുൾ ഉരൽ ആ, ഉരുളുമ്പോൾ തടി ഉരുളില്ല. കിണറാ.
ഫസ്റ്റ് കിട്ടിയല്ല, അറിയാതെ വെള്ളം കുടിച്ചിറക്കി പോണ്.
ഉരുളുരുളുമ്പോൾ തടി ഉരുളില്ലേ? കളർ കര കളർ കരൾ കടുക. എന്തിരുന്ന്? കുരുമുളക. അയ്യോ, അതെന്തൊരു വാക്ക്? ടയറാ? എന്തൊരക്ഷരം അത്? അതേതക്ഷരം?
താറ്റ ചരൽ.
ഏ, പറ.
ഉരുളില്ല.
ചരള് ചരളുരുളില്ല.
ഉരളുരുളുമ്പോൾ ചരളുരുളില്ല. വയർ നിറഞ്ഞ വെള്ളം കുടിച്ച്. പഴഞ്ചൊല്ല, പഴഞ്ചൊല്ല്.
ഉം. ഉം. ഉം.
ഏ
ഉം.
പറ, ഒന്നുകൂടെ പറ, മനസ്സിലായില്ല. ആ ഉരുളക്കുപ്പേരി, ദുഷ്ടൻ, കൃഷ്ണൻ. ദുഷ്ടൻ, കൃഷ്ണൻ, കുട്ടൻ. ആ കുട്ടൻ, കുട്ടൻ
ഉം. ഉം.
കുപ്പിയിൽ, കുട്ടന്റെ കുപ്പി,
ഉം. ഉം.
കുട്ടന്റെ കുപ്പി ക്ലിങ് ക്ലിങ് ചപ്പി. ഈ പഴഞ്ചൊല്ല് ഞാൻ കേട്ടുള്ളൂ, കുട്ടന്റെ കുപ്പി ചപ്പി എന്ന്. കുട്ടന്റെ കുപ്പി ക്ലപ്ലങ്, കുട്ടന്റെ കുപ്പി.
ഉം.
ആ ടപ്പേ പൊട്ടി. കുപ്പി പൊന്നി കുപ്പി പൊട്ടും, അല്ലെങ്കിൽ ചളുങ്ങും. കുട്ടന്റെ കുപ്പി, കുട്ടൻ കുപ്പി ചപ്പി. കുട്ടന്റെ കുപ്പി, കുട്ടന്റെ കുപ്പൻ ചപ്പി. കുട്ടൻ കുപ്പി.
ഉം.
ആ കപ്പൽ തട്ടി.
തപ്പി. കലി വന്ന എനിക്ക്.
അത്രേ ഉള്ളൂ.
ഇനിയുണ്ട് ബാക്കി അതിന്റെ.
ആ അപ്പൊ പറഞ്ഞ് പറഞ്ഞ് പറ, എന്തിനാണത്?
ആ കുട്ടൻ കുപ്പി തപ്പി, തട്ടാൻ തട്ട് കുപ്പി.
ആ ഇതൊക്കെ ആരെങ്കിലും കേട്ടിട്ടുണ്ടാ?
പിന്നെ പറയാ പറഞ്ഞ എന്റെ പൊന്നെ എന്നാ തുപ്പി തപ്പി. ഓക്കെ, കുലുക്ക് കുടിക്കട്ടെ. ഓക്കെ, എടുത്തോ. പഴഞ്ചൊല്ലാണ് ഏതാണെന്ന് പറയണേ. പഴഞ്ചൊല്ല്. ഉം.
കഴിഞ്ഞോ?
ഉം.
പറഞ്ഞോ. ഉരുളുരുളുമ്പോൾ ഉരുളുരുളിയുടെ ഉരുളിയുടെ
ഉം.
ഉറുമ്പുള കുറുമുളരി
ഉം.
കുരുമുളരി ഉള ഉരുളിയുടെ
ഉം.
കുളുമുരളി കുരുമുളരും കുളുമുരളും കുരുമുളക്.
ഉം.
ആ, ഉരുളിയിലെ കുരുമുളക്
വെള്ളം കുടിച്ചിറക്കി.
ഉരുളിയിലെ കുളു കുരുമുളക്.
ഉം.
ആ. ഉരുളും ഉരുളുരുളോരുളും ഉരുളുരുളോരുളും ഉരുളുരുളോ ചറപറ ഉരുളും.
ഉം ഉം. ഓ, അത് പറയാൻ തോന്നണില്ല.
ഉം.
ഉരുളിയിലെ കുരുമുളക് ഉരുളലോടുരുളൽ.
ഓ, ഓക്കെ ഓക്കെ, പാട്.
അതെന്തായാലും കിട്ടില്ല, ഇത്രയും പറഞ്ഞല്ല.
ഉം. ഓക്കെ, അപ്പം ഞാൻ അടുത്ത് നോക്കാം. ഉം. ഉം.
ഉം.
ഉം.
ഇനി ഒരു രണ്ട് നാല് ആറെണ്ണം കൂടെ ഉണ്ട്. വയറ് വിത്ത്.
ഉം.
ഉം, കാണില്ല. പഴഞ്ചൊല്ലല്ലേ?
ഉം.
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 ആ. ആ.
ഉം.
ഒരു ഒരു
ഉം.
മൂന്ന് വാക്കുണ്ട്.
ഉം.
ആ.
ഉം.
ഒരു ആ ആ വിരൽ, വെള്ളം, വയൽ. ഒരു വയൽ. വായൽ പറഞ്ഞാൽ എന്തൊരു അക്ഷരമാണോ?
ഉം.
വാക്കാണോ? ഒരു വിരൽ, വയർ, വിരൽ, ഒരു വാ വയറ്റിൽ, വിരളിൽ, വയലിൽ. ആ, മൂന്നാമത്തത്
ഉം.
കുഴൽക്കിണർ, ഉരുണ്ട് കിടക്കണ്.
കുളിരട. കുഴിയാന.
ഉം.
ഒരു കുഴിയിൽ കുഴിയാന.
ഉം, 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 ഉം.
ഒരു കുഴിയാന. ആ ആ ഒരു വഴിയരികിൽ കുഴിയാന. കുഴി ആന കുഴി. ആ ഒരു വഴി. ഏ ഒരു വഴിയുടെ നേരെ വഴി
വെള്ളം കുടിച്ച്.
അടുത്തെത്തി.
ഉം.
ഒരു വഴിയോരം. വഴി.
ഉം.
ഏ ഒരു വഴിയുടെ നേരെ. വഴിയോരം. ഒരു വഴി വേറെ. മതിയാ? ആ എന്തൊരു
ഒരു വഴിയിലേഴു കുഴിയാന. ഏഴ് ഏഴെന്നാണ് ഞാൻ പറയണത്.
ഒരു വഴിയിൽ എന്നിട്ട് നാലെന്ന് പറഞ്ഞോടെ. അപ്പൊ ഒരു വഴിയിൽ
വഴിയിലേഴു കണ്ട മൂന്ന് വാക്കേ ഉള്ളൂ.
ഒരു വഴിയിൽ ഏഴ് കുഴിയാന
ഓക്കെ
അല്ലേ? ഉം.
ഓക്കെ,
ഉം.
ഇതൊക്കെ ഇവിടെ ഇരിക്കുക. പഴഞ്ചൊല്ല.
ഉം. ഉം.
തച്ചൻ, അതല്ലേ, അതെനിക്കറിയാം.
ഉം. ഉം.
തച്ചൻ ചത്ത തച്ചത്തി തടിച്ചി തച്ചത്തി
ഉം. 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 ഉം.
തടിച്ച തച്ചത്തി.
ഉം. ഉം.
ഓക്കെ.
അറിയാന്നുള്ളതുകൊണ്ട് രക്ഷപ്പെട്ട്. ഫുൾ അത്രയും നിറയ്ക്കണ്ട, കുറച്ച് നിറച്ചാൽ മതി. ഒരരവാ. ഇനി വെറും നാലെണ്ണം കൂടെ ഉള്ളൂ. പഴഞ്ചൊല്ല വാക്ക്. ആ ഓക്കെ. നിങ്ങൾക്കത് കാണാൻ പറ്റില്ലെന്ന് അറിയാം. തലതിരിഞ്ഞൊക്കെയാണ് കാണിക്കുക. നമ്മൾ താഴെ അപ്പം എഴുതി കാണിക്കാം. ധൃഷ്ടദ്യുമ്നനും ധൃതരാഷ്ട്രരും.
ഉം. ഉം. അറിയാം
ദൃഷ്ടത്തിന്റെ കൂടെ എപ്പം ധൃതരാഷ്ട്രൻ കാണണമല്ലോ.
തന്നെ. ഞാൻ അത് എങ്ങനെ പറഞ്ഞേൽപ്പിക്കാന്ന് വിചാരിച്ചാണ് തിന്നത്.
ഉം.
അറിയാന്നുള്ള ഭാഗ്യായി. ഉം.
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 ഓക്കെ, പഴഞ്ചൊല്ല.
ഉം.
ഒരളു ഒരളുരുളും ഒരളിൽ ഉരളിൽ ഒളരിയിലെ ആ, മുരളിൽ മുളരിൽ മുരളിയിൽ മുരളിൽ ഒളരിയിൽ മുളരരുത് മുളരരെ മുരളിൽ മുളരുൽ
ഉം. ഉം. ഒളരിയിൽ.
ആ ഒളരിയിൽ
ഓക്കെ, ബാക്കി.
മുളരൽ
ഉം ഉം. ഉം. ഉം.
മു ള ര
ഉം.
രിൽ ഇൽ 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 ലി മു മു- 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 മുരളി ആ, മുളരി മുരളി ആ, ആ, ഒളരിയിലെ മുരളി
ഉം. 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 ഉം.
ലരി മു- മു- മുരളിലരി മുള മുരളുര മുള മുരളുരളി
ഉം. ഉം. ഉം.
മുരളു മുരളി ഒള ഒളരിയിലെ മുരളി ഏ, ഉം.
ഉം. ഉം. ഉം. ഉം. ഉം.
ള ക ള ള റി
ഉം.
മുരളി ലറി.
സെപ്പറേറ്റ് വാക്കല്ലേ, ഞാൻ ഇങ്ങനെ ഒരുമിച്ചെന്ന് പറയൂലേ? തോറ്റ.
പറ.
ഒരളിയിലെ മുളരി ശ്ശെ, മുരളി കളരി പഠിക്കാൻ പോയി. കളരിയാണ് ഞാൻ പറഞ്ഞോണ്ടിരുന്നേ.
എന്റെ പൊന്നേ,
എന്നാ,
ഞാൻ എന്ത് വയ്യാത്ത പെണ്ണ്. ഉം.
നല്ല ചൂട്. ഏ സോറി, മാത്തിരിഞ്ഞു പോയി. എടു. പഴഞ്ചൊല്ലാ വാക്കാ? പഴഞ്ചൊല്ലാ. ആ
ഉം.
ഉം.
ഏ വീട്ടിൽ, വഴിയിൽ, വക്കിൽ, വണ്ടി.
ഉം.
വണ്ടി കുന്ന് കയറി, കുണ്ട് വണ്ടി കയറി, വണ്ടി കുണ്ട് കയറി, കുന്ന് കയറി, ആ കുന്ന് വണ്ടി കയറി, കുണ്ട് വണ്ടി കയറി, വണ്ട് കുന്ന്, ശ്ശേ, വണ്ടി കുന്ന് കയറി, കുന്ന് വണ്ടി കയറി.
ഉം. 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 ഉം.
പഴഞ്ചൊല്ല് എനിക്ക് എവിടെ കേട്ട പരിചയം ഉണ്ടായിരുന്നു.
ഓക്കെ, അതുകൊണ്ട് രക്ഷപ്പെട്ടു.
ഇനി രണ്ടേ രണ്ടെണ്ണം കൂടെ ഉള്ളൂ.
ഓക്കെ, കഴിഞ്ഞ പഴഞ്ചൊല്ല വാക്കാ?
ഉം. ഉം.
പഴഞ്ചൊല്ല്.
ഉം.
ഉം. തണ്ടുരുളും തടി ഉരുളും തണ്ടിന്മേലൊരു ചെറു തരി ഉരുള ഉരുളുമെന്ന് കുരുമുളകുരുളും.
ഉം. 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 ഉം.
ഓക്കെ,
അത് സിമ്പിളായിരുന്നു.
ശരി തന്നെ.
ഇനി വെള്ളം കുടിച്ച് ഞാൻ വാള് വെക്കും.
ലാസ്റ്റ് ഞാൻ തന്നെ. ഉം. ഉം.
വാക്കല്ലേ?
ഉം.
വാക്കായിരിക്കും, കാരണം ഇത്രയും പഴഞ്ചൊല്ലായല്ലോ.
ഉം.
ഓക്കെ, കാണിച്ചോളൂ.
ഉം.
ആ രോമൽ. ആ എന്നല്ല ഫസ്റ്റ്.
ഉം.
ആ ആ ആ ആരംഭ
ഉം.
ആരംഭ കൂതാശം. പിന്നെ കൂടോത്രം. ആരംഭ കൂടോത്രം. ആരംഭ കൂ ഊ ആരംഭ
ഉം.
കൂ ഊ മൂ
കൂ.
കൂ കൂന്നല്ലേ ഞാനും പറഞ്ഞേ. കൂ കൂ എന്നല്ലേ പറയണത്? കൂ ഊ ആ ആ ഇ ഈ ഉ ഊ. മിണ്ടല്ലേ മിണ്ടല്ലേ, നോ നോ, ഇങ്ങനെ പറയണതാ. അയ്യേ കൂ കൂ അതല്ലേ പറയണേ.
ആരംഭ തോറ്റ് പറ.
ആരംഭ ശൂരത്വം. ഷൂ, അതാണ് ഞാൻ ഉദ്ദേശിച്ചോണ്ടിരുന്നത്.
എന്തായാലും ഞാൻ പറയൂലായിരുന്നു ആരംഭ ശൂരത്വം.
ഓ, ഇങ്ങനത്തെ വാക്കുണ്ടാ എന്തോ.
അപ്പം ഇന്നത്തെ വീഡിയോ എല്ലാവർക്കും ഇഷ്ടമായെന്ന് വിചാരിക്കുന്നു. ഞങ്ങൾ ഭയങ്കര എൻജോയ് ചെയ്താണ് ചെയ്തത്. അപ്പോൾ പുതിയ വീഡിയോസ് നമുക്ക് എന്ത് ടൈപ്പ് എന്തൊക്കെ ടൈപ്പ് ചലഞ്ചസ് ആണ് നിങ്ങൾക്ക് കാണാൻ ഇഷ്ടം, അല്ലെങ്കിൽ ഞങ്ങൾ എന്ത് ചെയ്യുന്നത് കാണാൻ നിങ്ങൾക്ക് ഇഷ്ടം നിങ്ങൾ പറഞ്ഞു കഴിഞ്ഞാൽ ഞങ്ങൾ മാക്സിമം ഞങ്ങളുടെ എഫേർട്ട് ഇട്ട് അങ്ങനെ എന്തെങ്കിലും ചെയ്യാൻ ഞങ്ങൾ ശ്രമിക്കും.
Thank you. പിന്നെ ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ഇതിൻ്റെ പാർട്ട് ടു വേണമെങ്കിൽ അതും കൂടെ ഒന്ന് കമൻറ്റ് ചെയ്തേക്കണേ. അപ്പോൾ വേറെ ഒന്നുമില്ല, എല്ലാവരും ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക.
കാരണം ഞങ്ങളുടെ വീഡിയോസ് കാണുന്നുണ്ട്, വ്യൂവേഴ്സ് കിട്ടുന്നുണ്ട്, പക്ഷെ കൂടുതൽ സബ്സ്ക്രൈബ് ചെയ്യാത്ത ആൾക്കാരാണ് കാണുന്നത്.
കാണുന്നുണ്ട്.
അപ്പോൾ സബ്സ്ക്രൈബ് ചെയ്തിട്ട് കണ്ടു കഴിഞ്ഞാൽ ഞങ്ങൾക്കൊരു സന്തോഷമാണ്, നിങ്ങൾക്കും ഒരു ഇങ്ങനെ ആക്കിയാൽ മതിയല്ലോ.
അതുപോലെ തന്നെ കമൻറ്റ് നമ്മൾ നമ്മളെപ്പോഴും നോക്കും എന്തെങ്കിലും കമൻ്റ് ഉണ്ടോ, എന്തെങ്കിലുമൊക്കെ കമൻറ്റ്സ് വരുമല്ലോ.
ഞങ്ങളുടെ മുന്നത്തെ ചെയ്തൊരു വീഡിയോ, നമ്മുടെ ഏത് വീഡിയോ ആണെന്നറിയാമോ? മറ്റേ നമ്മൾ എനിക്ക് തോന്നുന്നു ഏത് ആ ബ്ലൈൻഡ് ടെസ്റ്റിൽ ഒരു ഫുഡ് challenge ചെയ്യുമെന്നൊരു കുട്ടി ചോദിച്ചിരുന്നു.
ഇതല്ലേ ബ്ലൈൻഡ് ടെസ്റ്റിലാണ്
ഞങ്ങൾ ഉറപ്പായിട്ടും ഒരു ഫുഡ് challenge വീഡിയോ ഉറപ്പായിട്ട് നിങ്ങൾ വരുന്നതായിരിക്കും.
ചെയ്യും. അപ്പം നിങ്ങൾ അതേപോലെ എന്തെങ്കിലുമൊക്കെ ഒരു ഇതിട്ടിരുന്നെങ്കിൽ നമ്മൾ ചെയ്യാം, ചെയ്യാൻ വേണ്ടി ഇത് തോന്നും.
അപ്പോൾ ഞങ്ങൾക്കൊരു എൻകറേജ്മെൻ്റ് ആയിരുന്നു നിങ്ങൾ അങ്ങനെയൊക്കെ പറയുമ്പോഴേ. ഇപ്പോൾ ഭയങ്കര മടിയാണ്, പിന്നെ വീഡിയോസൊക്കെ കാണാൻ ഭയങ്കര മടിയാണ്. അപ്പോൾ അടുത്ത് വീണ്ടും കാണുമ്പോഴേക്കും എല്ലാവർക്കും നന്ദി.
Thank you.